സീരിയൽ നടൻ ആദിത്യൻ ജയൻ ജയിലിൽനിന്നറങ്ങി വീണ്ടും അഭിനയിക്കാൻ വരുന്നു. ജൂനിയർ ജയൻ എന്ന ഓമന പേരിലറിയപ്പെട്ട സീരിയൽ നടനായിരുന്നു ആദിത്യൻ ജയൻ. മലയാളത്തിലും തമിഴിലും കൈനിറയെ സീരിയലുകൾ. എല്ലാ വീടുകളിലെ മിനിസ്ക്രീനുകളിലും നിറഞ്ഞു നിൽക്കുമ്പോൾ ആരാധകന്മാരേക്കാൾ ഏറെ ആരാധികമാരായിരുന്നു. ബന്ധങ്ങൾ വളർന്നു. അതൊരു ബന്ധനത്തിലേക്കുള്ള പോക്കാകുമെന്ന് സ്വപ്നത്തിൽ പോലും ആദിത്യൻ ഓർത്തില്ല. ബാലാമണി, അമ്മ, മറ്റൊരുവൾ, പവിത്രബന്ധം എല്ലാം മികച്ച രീതിയിലാകുമ്പോഴാണ് കണ്ണൂരിൽ നിന്ന് ഒരു സുന്ദരിക്കുട്ടിയും അമ്മയും ആദിത്യനു നേരെ തിരിയുന്നത്. താരം തന്നെ വിവാഹം കഴിച്ചെന്നും നാല് ലക്ഷം രൂപയും സ്വർണവും തട്ടിയെടുത്തെന്നും പീഡിപ്പിച്ചെന്നുമായിരുന്നു പരാതി. ആദിത്യൻ അറസ്റ്റിലായി, ജയിലിലായി. ഈ അടുത്ത ദിവസം ഒരു വാർത്ത ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ ആദിത്യൻ പറഞ്ഞത് ഇതായിരുന്നു: അവർ എന്നെ ചതിയിൽ കുടുക്കുകയായിരുന്നു. പോലീസിന്റെ ചില ചോദ്യങ്ങൾക്ക് മുമ്പിൽ നാണം കൊണ്ട് തല കുനിക്കേണ്ടി വന്നു. ദൈവം ഇത്തരത്തിലൊരു ദുരന്തം മറ്റാർക്കും സമ്മാനിക്കരുതെന്നും അതെല്ലാം താൻ മറക്കാൻ ശ്രമിക്കുകയാണെന്നും അത്രയ്ക്ക് വേദന കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് അനുഭവിച്ചെന്നും കരഞ്ഞുകൊണ്ട് ആദിത്യൻ പങ്കുവെക്കുമ്പോൾ ആ സീൻ കണ്ടവർക്കും അറിയാതെ കണ്ണു നിറഞ്ഞുപോകും.
മൊത്തം നഷ്ടങ്ങളേ ഉള്ളൂ. നമുക്കൊന്ന് പ്രധാനമായിട്ട് നമ്മുടെ തൊഴിലിൽ നമുക്കൊരു വൻ തിരിച്ചടിയായിരുന്നു. കാരണം രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഞാൻ വളരെ കുറച്ച് പ്രോജക്റ്റ് ചെയ്തിട്ടുള്ളൂ. പിന്നെ എല്ലാ രീതിയിലും നമ്മളെ അങ്ങ് ഒറ്റപ്പെടുത്തുന്നൊരവസ്ഥയായിരുന്നു.
ആദിത്യൻ പറയുന്നത് വീണ്ടും ചില സീരിയലുകൾ വന്നിട്ടുണ്ട്, വീണ്ടും അഭിനയരംഗത്ത് സജീവമാവുകയാണെന്നാണ്. ആദിത്യ, അഭിനയരംഗത്ത് മാത്രം സജീവമാകുന്നതാ ആരോഗ്യത്തിന് നല്ലത്. അഭിനയം തുടങ്ങിയാൽ വിളിക്കാൻ ആളുകൾ വീണ്ടുമെത്തും. കഴിഞ്ഞത് മറക്കണ്ട. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.